കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അത് വേറൊന്നിനുമല്ല, നമ്മുടെ കൊടകരക്കാരുടെ ഒരു അഹങ്കാരമായിട്ടുള്ള കൊടകര ഷഷ്ടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഷഷ്ടിയുടെ അന്ന് തലേ ദിവസം തന്നെ ഈ കാലത്ത് തന്നെ ഞങ്ങൾ ഷഷ്ടിപ്പറമ്പ് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ദേ എല്ലാവരും കടക്കാരൊക്കെ അവരവരുടേതായിട്ടുള്ള സ്ഥാനം പിടിച്ചിട്ട് ദേ ഒരുക്കത്തിലാണ്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂനിലാർക്കാവ് അമ്പലം ഒരു രക്ഷയില്ല അല്ല? ആ ബാക്ക്ഗ്രൗണ്ടും പിന്നെ ദേ അമ്പലത്തിൻ്റെ ഫുള്ളിലുള്ള വലിയ പരന്ന ഗ്രൗണ്ട്. നാളെ ഈ ഗ്രൗണ്ട് ഫുള്ള് തിരക്കായിരിക്കും, നമുക്ക് നടക്കാൻ കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ദേ ഈ കൊടകര സെൻറ്റർ പറഞ്ഞ മതിയാവില്ല. കൊടകര സെൻറ്റർ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൊടകര ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഫുൾ ജനത്തിരക്കായിരിക്കും. അത്ര അടിപൊളിയാണ് നമ്മുടെ കൊടകര ഷഷ്ടി. ഓ, കാത്തിരിക്കുകയാണ് നാളേക്ക് വേണ്ടി. അപ്പോൾ കൊടകര ഷഷ്ടിക്ക് വരാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കൊടകര ഷഷ്ടിക്ക് വന്നോളൂ കേട്ടോ. തലേ ദിവസം തൊട്ട് തുടങ്ങും അവിടുത്തെ തിരക്ക്. ദേ ഞങ്ങൾ തലേ ദിവസം പോയ കാഴ്ചകളാണ് കാണുന്നത്. അന്ന് വലിയ കാവടിയാട്ടമൊന്നും ഉണ്ടെങ്കിലും ഇല്ല എങ്കിലും ചെറിയ കുഞ്ഞു കുഞ്ഞു കാവടിയാട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ യന്ത്രൂഞ്ഞാലൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ തലേ ദിവസമാണ് കേട്ടോ യന്ത്രൂഞ്ഞാലിലൊക്കെ പോവുക. എന്താണെന്ന് വെച്ചാൽ ഷഷ്ടിയുടെ അന്ന് അവിടേക്ക് അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ തലേ ദിവസം യന്ത്രൂഞ്ഞാലിലും നമ്മുടെ എന്താ വഞ്ചിയിലും ഒക്കെ കയറാൻ വേണ്ടി പോയി. ഇപ്പം അവിടെ ഭയങ്കര റേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. ഒരു ഒരു ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ മിനിമം ഉണ്ടെങ്കിലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ കയറിയില്ല. ദേ പിള്ളേരെ ഇതിലൊക്കെ കയറ്റി ഞങ്ങൾ ദേ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി. അധികം നിന്നാൽ കൂടുതൽ കാശ് ചിലവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ചാടി അതേ ഫുഡുകളുടെ മേളാണല്ലോ അവിടേക്ക്, അവിടെ വഴി നീളെ. അപ്പോൾ ഓരോ ഫുഡ് കാണുമ്പോഴും അതൊക്കെ കഴിക്കണം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ട് നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് പോവാണ്. ആ നടക്കണ വഴിയിൽ മുഴുവൻ ഓരോ സാധനങ്ങളുണ്ടാവും. അതൊക്കെ വാങ്ങിച്ച് കഴിക്കാണ്ട് അവർക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങളുടെ അടുത്ത യാത്ര.
കുറച്ചുകൂടി നിൽക്ക്, മാറി മാറി ഇളക്കിട്ടാ. പക്ഷെ ഞാനൊന്നും കച്ചാ മാങ്കോടെ കറക്റ്റ് കച്ചാ മാങ്കോ.
ഞാൻ പറയല്ലേ,
എന്റെ പ്രകാശം കൂടിയിട്ട് പകുതി കാണാം.
ഞങ്ങൾ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ട് വെച്ചിരിക്കല്ലേ.
നല്ല.
കാന്താരി. നല്ലൊരു വൈ വേണ്ടായിരുന്നു.
അങ്ങനെ യന്ത്രൂഞ്ഞാലിൻ്റെ പുറത്തിറങ്ങിയ വഴിക്കുള്ള കടയിൽ നിന്നാണ് ഞങ്ങൾ ദേ ഈ കാന്താരി മുട്ട കഴിച്ചത്. അത് കഴിച്ചത് ദേ ആദ്യത്തിന് എരിഞ്ഞിട്ട് വേണ്ടായില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടാൻ നല്ല കാന്താരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ വേഗം തന്നെ ഐസ്ക്രീമും വാങ്ങിച്ച് കഴിച്ചു. അപ്പോഴാണ് ദേ നമ്മുടെ സദാശിവൻ ചേട്ടൻ വന്ന് പ്രസംഗം തുടങ്ങി.
അതുപോലെ മരണക്കിണർ, അതുപോലെ ആ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ അതിൽ കയറുകയാണ്. എല്ലാവർക്കും കൊടകര ഷഷ്ടിയുടെ ആശംസകൾ നേരുകയാണ്. കൈ കൊടുക്കുക.
പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇതിങ്ങനെ ഒരു സംഭവം കണ്ടത് കേട്ടോ. നമ്മൾ റിങ് എറിയണത് അവിടെ ആ ഫൈറ്റർ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് എറിഞ്ഞു നോക്കിയതാണ്. പക്ഷേ ദേ ഈ പിള്ളേരുകളാണ് എറിഞ്ഞത്. വല്ലതും എത്തിച്ചാ കണ്ടില്ലേ മീനാക്ഷിയൊക്കെ എറിയണത്. ഞാൻ എറിഞ്ഞെങ്കിൽ വീണേനെ. എന്തായാലും അവർ സമ്മതിച്ചില്ല. കാശ് അങ്ങനെ പോയി. ആ ഫൈറ്റർ മീനും കിട്ടിയില്ല. ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളല്ലേ, ഓരോരോ സാധനങ്ങൾ വെച്ചിട്ട് കൂടുതൽ ഇപ്പം നമ്മുടെ ഷഷ്ടിക്ക് കാണുന്ന ഈ സംഭവമാണ് കേട്ടോ. അപ്പോൾ വന്ദന പറയാ നമുക്കും ഇങ്ങനത്തെ ഒരു ഇത് തുടങ്ങായിരുന്നു എന്ന്. എന്താ വെച്ചാൽ ഇത് നല്ല ലാഭമുള്ള ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ സാധനം ഒരിക്കലും അതിൽ വീണിട്ട് ഞാൻ കണ്ടിട്ടില്ല. വല്ല ഭാഗ്യത്തിന് ഒരാൾക്കെങ്ങാനും വീണായിരിക്കും, അങ്ങനെയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ദേ അങ്ങനെ ഫൈറ്ററിൻ്റെ ഇത് ചീറ്റിപ്പോയി. ഞങ്ങൾ അതിൻ്റെ വിഷമത്തിൽ ദേ നമ്മുടെ ഷഷ്ടിയുടെ പ്രധാന വിഭവമായിട്ടുള്ള ആ സംഭവം കഴിച്ചു കേട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതാണ് കഴിച്ചത്. ഞങ്ങൾ എവിടെ പോയാലും ആ സംഭവം എനിക്ക് ഇഷ്ടമുള്ളത്, അത് ഞാൻ കഴിക്കൂട്ടാ. പിന്നെ ദേ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള മുറുക്കുകൾ, തീ നമ്മുടെ കൃഷ്ണന്മാരിരിക്കണുണ്ടോ, പിന്നെ കമ്മലുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്നു. ദേ തലേ ദിവസത്തെ തിരക്കാണ് കാണുന്നത്. ഇന്ന് ഇപ്രാവശ്യം ഷഷ്ടി വന്നത് ബുധനാഴ്ചയായ കാരണം പകല് അത്ര തിരക്കുണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കണു. അപ്പം തലേ ദിവസം രാത്രി നല്ല തിരക്കായിരുന്നു. രാത്രികളിലായിരിക്കും കേട്ടോ കൂടുതൽ തിരക്കുണ്ടാവുക എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിങ്ങനെ. അപ്പം ദേ ഞങ്ങൾ ഇങ്ങനെ പന്തലിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ടിങ്ങനെ നടന്നു. അപ്പോഴേക്കും കൊട്ടുംപാട്ടായിട്ട് ഒരു സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ അവിടെ ഉപ്പുമാങ്ങയൊക്കെ വിൽക്കണ കണ്ടു, അതും വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഒരു വലിയ മാങ്ങ, മീനാക്ഷിക്ക് അത് കൊതിയായി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉപ്പുമാങ്ങ അടിപൊളിയായിരുന്നു കേട്ടോ.
ഒരെണ്ണുള്ളൂ.
പിന്നെ പത്ത് രൂപയ്ക്ക് ഒരെണ്ണം പത്തെണ്ണം.
കഴിക്കും. ഞാൻ ഒന്നുകൂടി കളിക്കട്ടെ. ഞാൻ പോത്തായിട്ട് വീഡിയോ.
ഓഫ്, ഇപ്പം കാണുമ്പോൾ തന്നെ കൊതിയാവണം, വായിൽ വെള്ളൂറണു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ഉപ്പുമാങ്ങ. അപ്പം അതൊക്കെ കഴിച്ചതേ ഞങ്ങൾ ഇങ്ങനെ നടത്തം വീണ്ടും വീണ്ടും തുടർന്നതേ. അവിടെ കൊട്ടും പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരാമല്ലേ, അതിൻ്റെ ഉള്ളിൽ കയറട്ടേട്ടാ.
അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിന് മുമ്പിലൊക്കെ നിന്ന് കുറേ ആൾക്കാരെയും കുറച്ച് നേരം കാവടിയാട്ടമൊക്കെ കണ്ട് ഞങ്ങളതേ മടങ്ങുകയാണ്. അപ്പം മടങ്ങുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഓരോ രണ്ട് സൈഡുകളിലായിട്ട് ഇങ്ങനെ കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഓരോരോ കാഴ്ചകൾ കണ്ട് മടങ്ങാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളൊരു സാധനം വാങ്ങിച്ചു കേട്ടോ. അവിടെ എല്ലാത്തിനും നൂറ് രൂപയായിരുന്നു. അപ്പോൾ അതേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും നടത്തം തുടങ്ങി. പിന്നെ ദേ നമ്മുടെ ഫാൻസി കട പത്തിരുപത് മുപ്പത്, അത് കാണുമ്പോൾ എന്തായാലും കയറാത്തവരുണ്ടാവില്ല. ഞങ്ങളും കയറി അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പത്തിരുപത് മുപ്പത് ഏതെടുത്താലും അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ കയറണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും നടത്തം തുടങ്ങി. ഇതൊക്കെ നമ്മുടെ തലേ ദിവസമായതുകൊണ്ട് അത്ര തിരക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റി. ഇനി നാളെ ചെന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ കുറച്ച് പാടുപെടും. അപ്പോൾ ദേ ഞങ്ങളെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഷഷ്ടി തലേന്നലത്തെ വീഡിയോ ഇന്ന് ഇന്ന് അവസാനിക്കുകയാണ്. അപ്പം നാളത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണേ. അപ്പോൾ ഷഷ്ടിയുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നാളെ കാലത്ത് തന്നെ അമ്പലത്തിൽ പോകണം, അതിന് സെറ്റ് മുണ്ടൊക്കെ റെഡിയാക്കണം.